എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
ഒരുമാസക്കാലമായി കൂരിയാടുകാരുടെ ഉറക്കം കെടുത്തിയ കാട്ടുപന്നി കെണിയിൽ വീണു. കൂരിയാട് മാതാട് തോടിന് സമീപമുള്ള വയലിനോട് ചേർന്നുള്ള കുഴിയിലാണ് കാട്ടുപന്നി വീണത്. വനവകുപ്പ് ജീവനക്കാരെത്തി കാട്ടുപന്നിയെ കൊണ്ടുപോയി.
കഴിഞ്ഞ ദിവസം രാത്രി ഏഴു മണിയോടെയാണ് വേങ്ങര കൂരിയാട് മാതാട് തോടിന് സമീപത്ത് കാട്ടുപന്നിയെ പ്രദേശവാസികൾ കണ്ടെത്തിയത്. ആളുകളെ കണ്ടപ്പോൾ ഓടി രക്ഷപ്പെട്ട പന്നിക്കായി കാസ്മ ക്ലബ്ബ് പ്രവർത്തകരും നാട്ടുകാരും തിരച്ചിൽ നടത്തിയപ്പോഴാണ് തൊട്ടടുത്ത വയലിനോട് ചേർന്നുള്ള കുഴിയിൽ വീണുകിടക്കുന്ന നിലയിൽ കാട്ടുപന്നിയെ കണ്ടത്. തുടർന്ന് നിലമ്പൂർ റാപ്പിഡ് ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസറെ വിവരമറിയിക്കുകയും ഞായറാഴ്ച വനം വകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തുകയും ചെയ്തു. രാവിലെ പതിനൊന്ന് മണിയോടെ D Y R O Amjith, B F O Riyas, watcher Nisar, driver Aneesh Babu എന്നിവരുടെ നേതൃത്വത്തിൽ കാട്ടുപന്നിയെ കുഴിയിൽ നിന്ന് പുറത്തെത്തിച്ചു. നാട്ടുകാരുടെ സഹായത്തോടെ കയറുപയോഗിച്ച് കെട്ടിയ ശേഷമാണ് കാട്ടുപന്നിയെ കുഴിയിൽ നിന്നെടുത്തത്. പിന്നീട് കവുങ്ങിൽ കെട്ടി കൊണ്ടുപോവുകയായിരുന്നു. കാട്ടുപന്നിയെ കൊടുമ്പുഴ സ്റ്റേഷനിലേക്ക് കൈമാറുമെന്ന് അധികൃതർ അറിയിച്ചു. ക്ലബ്ബ് പ്രവർത്തകരായ അലി, അസീം, ഷബീർ അലി, അബൂബക്കർ സിദ്ദിഖ് എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ഒരാഴ്ച മുമ്പ് കൂരിയാട് പനമ്പുഴ ഭാഗത്ത് നിരവധി വാഴകൾ കാട്ടുപന്നി നശിപ്പിച്ചതായി പ്രദേശവാസികൾ പറയുന്നു.
കഴിഞ്ഞ ഒരു മാസത്തോളമായി ഇവിടെ നമ്മളെ ഈ പരിസരത്ത് ഇവിടെ ഒരു പന്നിൻ്റെ ശല്യം ഉണ്ടെന്ന് എല്ലാവരും നാട്ടുകാരെല്ലാവരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ നമ്മളെ ഈ മാതാട് പ്രദേശത്ത് ആ പന്നി ഇവിടെ വന്ന് പെട്ട് എല്ലാവരും നാട്ടുകാരും നമ്മളെ കാസ്മ ക്ലബിൻ്റെ പ്രവർത്തകരെല്ലാവരും കൂടിയിട്ട് അത് തോട്ടിൽ ഇറക്കി അവൾ കുയിൽ വീണ്. അതിൻ്റെ ശേഷം നമ്മൾ ഫോറസ്റ്റിനെ അറിയിച്ചു. ഫോറസ്റ്റ് അപ്പോൾ സാധനം നമ്മളവിടെ കെട്ടിയിട്ട് അപ്പോൾ ഇവിടെ കൃഷിക്കാർക്ക് എല്ലാവർക്കും ശല്യം ഉണ്ടായിരുന്നു അവരെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ ഇന്നലെ മാതാട് പ്രദേശത്ത് വന്ന് നമ്മളെ കാസ്മ പ്രവർത്തകരും ഇവിടെയുള്ള നമ്മളെ കുറേ ആൾക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് അത് ഇന്നലെ ഇതാക്കിയത്.